വിജയ മന്ത്രങ്ങൾ ഡോക്ടർ അമാനുല്ല വടക്കാങ്ങര. അവതരണം ബന്ന ചേന്നമംഗല്ലൂർ. സാങ്കേതിക നിർവഹണം സുനീഷ് പെരുവയൽ. നിർദ്ദേശങ്ങൾ അനുസരിച്ചേ വിജയിക്കാനാകൂ. ജീവിതത്തിന്റെ വ്യത്യസ്ത രംഗങ്ങളിൽ വൈവിധ്യമാർന്ന നിയോഗങ്ങൾ നിർവഹിക്കേണ്ടവരാണ് നാമെല്ലാം. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കുക ആർക്കും പ്രായോഗികമല്ലാത്തതിനാൽ അറിയുന്നവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മുന്നേറുകയെന്നതാണ് വിജയിക്കാനാവശ്യം. എന്നാൽ അഹങ്കാരത്തിന്റെയും ഈഗോയുടെയും പേരിൽ ബന്ധപ്പെട്ടവരുടെ നിർദ്ദേശങ്ങൾ അവഗണിക്കുവാൻ തുനിയുന്നവർക്ക് പരാജയവും അപമാനവുമാണ് സംഭവിക്കുക. പണ്ടൊരു രാജാവിന് ആനപ്പുറത്ത് കയറി ഒരു സവാരി നടത്താൻ കലശലായ ആഗ്രഹമുണ്ടായത്രേ. ഉടൻ പാപ്പാനെ വിളിച്ചു വരുത്തി പിറ്റേ ദിവസം ആനയെ കൊണ്ടുവരാൻ ഉത്തരവിട്ടു. ആനസവാരി കണ്ട് ആർത്തു വിളിക്കാൻ ജനങ്ങളെല്ലാവരും കൊട്ടാരത്തിലെത്തണമെന്നും ഉത്തരവായി. പിറ്റേ ദിവസം നെറ്റിപ്പട്ടം കിട്ടിയ ഗജവീരനുമായി പാപ്പാനെത്തി. സവാരി കാണാൻ ഉത്തരവനുസരിച്ച് കൊട്ടാരമുറ്റത്ത് ജനം തടിച്ചുകൂടി. ചിങ്കാരിമേളവും പഞ്ചവാദ്യവുമായി കൊഴുപ്പുകൂട്ടിയ ചടങ്ങിലേക്ക് ആലവട്ടവും വെഞ്ചാമരവുമായി രാജാവ് കടന്നുവന്നു. നേരെ ആനയുടെ അടുത്തെത്തിയ മഹാരാജാവിന് പാപ്പാൻ നിർദ്ദേശങ്ങൾ നൽകാൻ തുടങ്ങി. കോപിഷ്ഠനായ മഹാരാജാവ് പാപ്പാനോട് കൽപ്പിച്ചു, മാറി നിൽക്കങ്ങോട്ട്, ആനപ്പുറത്ത് കയറേണ്ടത് എങ്ങനെയെന്ന് എനിക്കറിയാം, തന്റെ ഉപദേശം വേണ്ട. ഇത് കേട്ട് പാപ്പാൻ ഭയന്ന് മാറി നിന്നു. പക്ഷേ ആനയ്ക്കുണ്ടോ രാജകൽപ്പന മനസ്സിലാകുന്നു? രാജാവ് പഠിച്ച പണി പലതും നോക്കിയിട്ടും ആനപ്പുറത്ത് കയറാൻ പറ്റുന്നില്ല. രാജാവ് വിയർക്കാൻ തുടങ്ങി. ഒടുവിൽ രാജാവ് അറിയാതെ പാപ്പാൻ ആനയ്ക്ക് നിർദ്ദേശം നൽകി. കാര്യം പിടികിട്ടിയ ആന രാജാവിന് കയറാൻ പാകത്തിന് ഇരുന്നു കൊടുത്തു. ആനപ്പുറത്തിരിക്കുന്ന രാജാവിനെ കണ്ട് ആർപ്പുവിളിക്ക് പകരം ജനങ്ങൾ പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. രാജസേവകന്മാരും ഭടന്മാരും വാ പൊത്തിച്ചിരിക്കാൻ തുടങ്ങി. എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് മനസ്സിലായ രാജാവ് അടുത്തുനിന്ന പാപ്പാനോട് കാര്യം തിരക്കി. എന്നാൽ രാജകോപം ഭയന്ന് പാപ്പാനൊന്നും മിണ്ടിയില്ല. ക്ഷിപ്രകോപിയായ രാജാവ് പാപ്പാനോട് ആക്രോശിച്ചു, സത്യം പറയണം, ഇല്ലെങ്കിൽ നിന്റെ തല ഈ നിമിഷം മണ്ണിൽ കിടന്നുരുളും. ഭയന്ന് വിറച്ച പാപ്പാൻ വിക്കി വിക്കി പറഞ്ഞു, അടിയനോട് കോപിക്കരുത്, അങ്ങ് ആനപ്പുറത്തിരിക്കുന്നത് പിന്നോട്ട് തിരിഞ്ഞാണ്. ഉടൻ വന്നു രാജശാസനം, എന്റെ ശൈലി മാറ്റാമെന്ന് ഒരുത്തനും കരുതേണ്ട, തെറ്റ് പറ്റിയത് എനിക്കല്ല, ആനക്കാണ്. അത്രയ്ക്ക് നിർബന്ധമുള്ളവർ വേണമെങ്കിൽ ആനയെ പിടിച്ച് തിരിച്ചു നിർത്തിക്കോളൂ.
ഏതു രാജാവായാലും അറിയാത്ത കാര്യം ചെയ്യുമ്പോൾ പഠിക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ അറിവുള്ളവർ പറയുന്നത് അനുസരിക്കാൻ തയ്യാറാകണം. അല്ലെങ്കിൽ വീണ്ടും നാണം കെടുന്ന ന്യായീകരണത്തിലേക്ക് പോകേണ്ടി വരുന്നത് നമ്മുടെ നിലവാരം കുറക്കുന്നു. തെറ്റുപറ്റാത്തവരായി ഈ ലോകത്താരുമില്ല. തെറ്റുപറ്റിയെന്ന് മനസ്സിലായാൽ അത് അംഗീകരിക്കുന്നതാണ് മഹത്വം. വീണിടത്ത് കിടന്നുരുളാൻ തുടങ്ങിയാൽ മേലാസകലം ചേർപ്പുരളുമെന്ന കാര്യം നാം ഓർക്കുക. നാം പല ഇലക്ട്രോണിക് ഉപകരണങ്ങളും കൈകാര്യം ചെയ്യാൻ പഠിക്കുന്നത് അതിന്റെ മാനുവൽ നോക്കിയാണ്. അതുപോലെ തന്നെയാണ് പ്രവൃത്തി പരിചയവും അനുഭവസമ്പത്തുമുള്ളവരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കുന്നതും. ഒരറിവും ചെറുതല്ലെന്നും ഓരോന്നിനും അതിന്റേതായ പ്രാധാന്യവും പ്രത്യേകതകളുമുണ്ടെന്നും മനസ്സിലാക്കി മുന്നേറുമ്പോഴാണ് വിജയിക്കാനാവുക. എല്ലാവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേരുന്നു.